പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
Bharathi വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്ന് വിവാഹത്തിന് മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ട് ബാലഗോപാലും നിന്നതിനെ തുടർന്ന് കാര്യങ്ങൾ ഇനി കൈവിട്ടു പോകും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് നാരായണി. നാരായണിയുടെ തോൽവി കാണാൻ തന്നെയാണ് താനും കാത്തിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ ബാലഗോപാൽ ഒരിക്കലും അനൂപിനെ സ്വന്തമാക്കാൻ നാരായണിക്ക് സാധിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിവാഹ മണ്ഡപത്തിലേക്ക് ഹരിതയും അതുപോലെ തന്നെ അനൂപും കയറി വരുന്നത്. ഇതോടെ നാരായണിയുടെ കണ്ണ് നിറഞ്ഞു തുടങ്ങുന്നു. അനൂപാകട്ടെ ഇനി എങ്ങനെയാണ് ഇവിടെ നിന്ന് രക്ഷപ്പെടുക എന്ന് ചിന്തിക്കുമ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് രഞ്ജൻ കയറി വരുന്നത്. രഞ്ജന്റെ വരവ് കണ്ടതിനെ തുടർന്ന് അനൂപിന് പ്രതീക്ഷകൾ കൂടുകയാണ്. ഇതേ തുടർന്നാണ് നാരായണി പ്രഗ്നന്റാണ് എന്നുള്ള കാര്യം രഞ്ജൻ എല്ലാവരുടെയും മുൻപിൽ വെച്ച് വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, എത്രയും പെട്ടെന്ന് തന്നെ നാരായണിയെ അനൂപ് വിവാഹം കഴിക്കണം എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഭാരതി എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നുവെങ്കിലും അനൂപ് തനിക്ക് തെറ്റുപറ്റിയതായി സമ്മതിച്ചിരിക്കുകയാണ് എല്ലാവരുടെയും മുൻപിൽ വെച്ച്. Do like, share and subscribe.